ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം.
വിശന്നിട്ടുള്ള തീറ്റയാണോ ശരിക്കും കൊതി
ഇത് കഷ്ടി നമ്മുടെ കയ്യിൽ ഒരു 25 ദിവസം അതിൻ്റെ റേഞ്ചിലായിട്ടുള്ള, അതായത് ഒരു മൂന്നാഴ്ചയുടെ മേലെ ആയിട്ടുള്ളൊരു പോത്തുംകുട്ടിയാണ്. ഏകദേശം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഒരു 230-ൻ്റെ ചോട ലൈവ് വെയിറ്റ്, ഒരു 210-നും 230-നും ഇടയിൽ ലൈവ് വെയിറ്റ് ഉള്ളൊരു പോത്തുംകുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു കേട് മാറിയ പോത്താണ്. നമ്മളെടുക്കുമ്പോൾ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു വലിയ പോത്തുകളാണ് കുറച്ച് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ മൊത്തം ഇപ്പോൾ 6 എണ്ണം ഉണ്ട്. അതിലൊരെണ്ണം മാത്രമാണ് ഒരു 155 160-ൻ്റെ റേഞ്ചിലുള്ളത്. ബാക്കിയൊക്കെ 200-ന് മേലേക്കുള്ള പോത്തുകളാണ്. പിന്നെ ഞാൻ ജസ്റ്റ് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പൊസിഷൻ മനസ്സിലാവും. അത്യാവശ്യം കേട് മാറി കാര്യങ്ങളൊക്കെ സെറ്റായി വന്നിട്ടുള്ള പോത്താണ്. ഏറെ താമസിയാതെ നമുക്ക് ഉള്ളവരൊക്കെ കാണിക്കാം, മേപ്പോട്ട് കയറ്റി കാണിക്കാം. എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥകളും പിന്നെ നമ്മുടെ കയ്യിലുള്ള വീഡിയോസൊക്കെയാണ് ഈ കുറച്ച് കാലങ്ങളായിട്ട് എഡിറ്റ് ചെയ്തിട്ടിരുന്നത്. പുതിയ വീഡിയോസും പുതിയ ചന്തകളിലേക്ക് ഒന്നും പോയിട്ടില്ല. ചെറിയ ശാരീരിക അസ്വസ്ഥത ഉള്ളതുകൊണ്ട് നമ്മൾ ഉള്ള വീഡിയോസായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തും കുട്ടിയെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും ടെൻഷനാണ്. കൂടുതൽ ആളുകൾ ചോദിക്കാറുണ്ട്, ചേട്ടാ പോത്ത് തിന്നെ എത്ര പ്രാവശ്യം തീറ്റ കൊടുക്കണം, പോത്ത് പുല്ല് തിന്നണമെന്നില്ല, അല്ലെങ്കിൽ വയറിളകുന്നുണ്ട്, എന്ത് തീറ്റ കൊടുക്കണം, എത്ര പ്രാവശ്യം കൊടുക്കണം. ഞാൻ പോത്തിന് തീറ്റ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? തുടർന്നുള്ള വീഡിയോയിൽ അത് ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം തന്നെ ഒരു ഹെഡ് പവർ ഉള്ള ഒരു പോത്താണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ക്വാളിറ്റി ഉണ്ട്, നല്ല വളർച്ച കാണിക്കാൻ സാധ്യതയുള്ള ഒരു പോത്താണ്. നമ്മൾ 7 എണ്ണം വലുതെടുത്തേന്ന് 2 എണ്ണമാണ് ബാലൻസ് വന്നത്, ബാക്കി 5 എണ്ണം നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യപടിയെ അവരെ ഞാൻ പലരും ചെയ്യുന്ന സംവിധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കുടന്ന വഴിക്ക് തന്നെ കണ്ണ് പീള കെട്ടുന്നുണ്ട്, അല്ലെങ്കിൽ പോത്തിന് വയറ് വീർത്തുന്നുണ്ട്, അല്ലെങ്കിൽ പോത്ത് തിന്നുന്നില്ല കുടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൃഹിണിയുടെ മരുന്ന് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, സെറ്റപ്പാക്കുകയാണ് ചെയ്യാറ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ മൂക്കയറ് നമ്മൾ ഇടാറുണ്ട് കേട്ടോ. മൂക്കയറ് നമ്മളിടും. മൂക്കയറ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇവരെ കൈത്തീറ്റ എടുത്ത് ഇവരെ സെറ്റപ്പ് ആക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ടോണിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ലിവർ ടോണിക്കോ അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് ഇതൊക്കെ കൊടുക്കും ഞാൻ. അതൊക്കെ അതിനെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് സപ്ലിമെന്റ്സ് ഇവർക്ക് നമ്മൾ സപ്ലിമെന്റ്സ് കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുല്ല് തീറ്റ കൂടും, വളർച്ച കൂടും. അതെന്തിനാണെന്നുള്ളതിനൊക്കെ കുറിച്ചിട്ടുള്ള വീഡിയോ നമുക്ക് വ്യക്തമായിട്ട് ചെയ്യാം. നമ്മുടെ പോത്തിന്റെ വലിപ്പം ഏകദേശം മനസ്സിലായില്ല. ആ കാറിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ ഏകദേശം എന്തോരം വലിപ്പമുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നാഴ്ചത്തെ മാറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമേ തന്നെ ചെയ്യിക്കാറുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായാലും വലുതായാലും പോത്തിനെ കൈത്തീറ്റകൾ ഇടിപ്പിക്കാൻ തുടങ്ങും. അത് കൂടുതലും ഗോതമ്പ് തവിടിയിൽ നിന്ന് തുടങ്ങി, അല്ലെങ്കിൽ ചോളത്തവിടിയിൽ നിന്ന് തുടങ്ങി പരുത്തി പിണ്ണാക്ക് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെയാണ് ലാസ്റ്റ് എത്തി നിൽക്കുക. ഇപ്പോൾ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും കൊടുക്കുന്നുണ്ട് ചെറിയ അളവിൽ. പക്ഷേ പോത്ത് കൈത്തീറ്റ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ എന്നിട്ട് ഗുണം ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോത്തിനെ ഞാൻ പറഞ്ഞില്ലേ മൂന്നാഴ്ച ആയിട്ടുള്ള എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ആ പോത്തിൻ്റെ കണ്ടോ എല്ലൊക്കെ തെളിഞ്ഞത് മാറി ബാക്കൊക്കെ വന്ന് ഒരു നാടൻ വളർത്തുപോത്തിന്റെ കണ്ടീഷനിലേക്ക് 3 ആഴ്ച കൊണ്ട് തന്നെ എത്തി. ഇനി വേഗം വേഗം ഉരുണ്ട് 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 കയറി പോരും. പ്രത്യേകിച്ച് ഒരു 150-ന് 200-ന് മേലേക്കുള്ള പോത്തുകുട്ടികളാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വളർച്ച കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അവറ്റകളെ കൈത്തീറ്റ എടുത്ത് കൊടുത്ത് തുടങ്ങുക എന്നുള്ളതല്ലാണ്ട് ഗ്രഹിണി ടെസ്റ്റ് ഗ്രഹിണി ഇത് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുക, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ സപ്ലിമെന്റ്സ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ ആ മാറ്റി വെക്കുമ്പോൾ അവൻ്റെ ആക്രാന്തം കണ്ടോ. അപ്പൊ ഇതെല്ലാവരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ എല്ലാ പോത്തുകളും 6 പോത്തുകളും കൈത്തീറ്റകൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ നമ്മൾ എന്താണോ കൂടുതലും ഞാൻ കൊടുത്ത് തുടങ്ങാറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരുത്തി പിണ്ണാക്ക് കൊടുത്ത് സെറ്റാക്കുന്നതിന് മുമ്പാട് ഗോതമ്പ് തവിടിൽ ചോളത്തവിടിൽ തുടങ്ങി, പിന്നെ പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങൾ ആഡ് ചെയ്ത് തുടങ്ങിയ ഒരു മാസം, 1.5 മാസം, 2 മാസം കഴിയുമ്പോഴാണ് നമ്മൾ സപ്ലിമെന്റ്സിലേക്ക് ചെറിയ തോതിൽ കടക്കാറ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പോത്ത് തിന്നുന്ന കഷ്ടി തീറ്റ എന്ന് പറയുന്ന ഒരാൾ ഒരു 20-ന് 25-ന് ഇടയിൽ നിന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. ഞാനിപ്പോൾ ചെറിയ തോതിൽ കൂട്ടി തുടങ്ങി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൈത്തീറ്റ എന്താണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് വീഡിയോ ഞാൻ ചെയ്യാം, വരുന്നുണ്ട് അടുത്ത് തന്നെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു 20 25 രൂപ റേഞ്ചിൽ നല്ല അടിപൊളി സെറ്റപ്പ് തീറ്റകൾ, കൈത്തീറ്റകൾ, തടി കയറാൻ സെറ്റപ്പിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കപ്പലണ്ടി പിണ്ണാക്ക് അടക്കം അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതിനൊക്കെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വീഡിയോ ചെയ്യാം. ഞാൻ കൂടുതലും പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, എന്താ പറയുക, ചേട്ടാ മിക്സഡ് തീറ്റകൾ അവിടെ നിന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ മിക്സഡ് തീറ്റകൾ കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അതിൽ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഓരോരോ പെല്ലറ്റ് ഉണ്ട്, സോയത്തോടുണ്ട്, ഉഴുന്നും തവിടുണ്ട്, പരുത്തി പിണ്ണാക്കുണ്ട്, പരുത്തിക്കുരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 25 രൂപ റേഞ്ചിലൊന്നും നിങ്ങൾക്ക് ആ സാധനം തന്ന് അവർക്ക് മുതലാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരുത്തി പിണ്ണാക്ക് ഇവിടെ ഏകദേശം 40 രൂപയുടെ താഴെ എനിക്ക് വില വരുന്നുണ്ട്. പിന്നെ പെല്ലറ്റിന് വിലയുണ്ട്, ഉഴുന്നതവിടിന് 1200 രൂപ വിലയുണ്ട്, സോയത്തവിടിന് 900 രൂപയുടെ റേഞ്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സഡ് ആയിട്ട് ആഡ് ചെയ്തിട്ട് അവർ നല്ല സൂപ്പർ തീറ്റയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. സംഭവം നല്ലതായിരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം തീറ്റകൾ കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് ആക്കി നമ്മൾ വാങ്ങിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പരുത്തി പിണ്ണാക്കാണെങ്കിൽ പരുത്തി പിണ്ണാക്ക് സെപ്പറേറ്റ് വാങ്ങിക്കുക, തവിടുകളാണെങ്കിൽ തവിട് നമ്മൾ സെപ്പറേറ്റ് വാങ്ങുക. ഇത് അവര് ഏതൊക്കെ കണ്ടന്റാണ് ഇതിൽ കൂടുതൽ ചേർക്കുന്നത്, അവർ ആവശ്യമില്ലാത്ത സാധനങ്ങളായിരിക്കും കൂടുതൽ ചേർക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞങ്ങൾ 2 കൊല്ലം മുപ്പാട് തീറ്റ എടുത്തിരുന്ന സമയത്ത് അവിടുന്ന് 300 രൂപയ്ക്ക് നെല്ലും തവിട് കിട്ടിയായിരുന്നു. 300 രൂപയ്ക്ക്. അത് ഉമി മാത്രം പൊടിച്ച് അതിൽ മരപ്പൊടിയൊക്കെ ചേർത്ത് കളറൊക്കെ വെപ്പിച്ച്, അതെന്തിനാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരപ്പൊടി ഇടുമ്പോൾ അതിൽ അരിയുടെ തവിടിന്റെ കളറ് കൂടും, നമ്മൾ ഗുണം കൂടുതൽ കിട്ടുന്ന വിചാരിക്കും. പക്ഷെ വെള്ളത്തിലിടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും മരത്തിന്റെ മണമൊക്കെ വരും. അത് അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ ചാക്കിൽ നിറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് കൂടാൻ വേണ്ടി അവരെന്തൊക്കെ ചേർക്കണം നമുക്കറിയില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, ഞാനൊരിക്കലും മിക്സഡ് തീറ്റകൾ ഞാൻ 1-2 പ്രാവശ്യം വാങ്ങിച്ച് എനിക്ക് പണി കിട്ടിയിട്ടുള്ളതാണ്. അത് പിന്നെ ഞാൻ അതൊരു 10 മാസത്തോളം ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് മേലെ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. കപ്പ വേസ്റ്റ്, ബീർ വേസ്റ്റ്, അങ്ങനത്തെ പലതരത്തിലുള്ള സാധനങ്ങൾ, അസോള മിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. കരിമ്പിന്റെ സാധനമുണ്ട്, കരിമ്പിന്റെ സ്റ്റാർച്ച് ഉണ്ട്, പിന്നെന്താ പറയാ, സൈലേജ് ഉണ്ട്, ആനയുണ്ട്, കുതിരയുണ്ട്. നിങ്ങൾ ആ പണിക്ക് ഒന്നും നിൽക്കണ്ട. നല്ല തീറ്റകൾ എന്തൊക്കെ എവിടെ നിന്നൊക്കെ ഏതൊക്കെ കിട്ടും, പരുത്തിപ്പിണ്ണാക്ക്, ചോളത്തവിട്, ഗോതമ്പ് തവിട്, ഉഴുന്ന് തവിട്, അങ്ങനെ എന്തൊക്കെയാണ് സാധനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. ചെറിയൊരു അളവിൽ കൊടുത്താൽ മതി. പലരും ചിന്തിക്കുന്ന ഒരു ചിന്ത എന്താണെന്നറിയോ, നമ്മൾ ഈ പരുത്തി പിണ്ണാക്കിന് 40 രൂപ വരുന്നുണ്ട്, കപ്പലണ്ടി പിണ്ണാക്കിന് ചില സ്ഥലത്ത് പൈസയ്ക്ക് മാറ്റണ്ടാവും കേട്ടോ. കപ്പലണ്ടി പിണ്ണാക്കിന് 60 രൂപ വരുന്നുണ്ടോ. അയ്യോ ഇതൊക്കെ എങ്ങനെ കൊടുക്കുക, അതിനാണ് ഭേദം 25 രൂപയ്ക്ക് ഇതാ മിക്സ്ഡ് തീറ്റ വരുന്നുണ്ട്, അതൊരു 2 കിലോ വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ 1 കിലോ വാങ്ങിച്ചു കൊടുക്കാം. അബദ്ധം സിദ്ധാന്തങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, പൊന്നു ചങ്ങാതിമാരെ, നിങ്ങൾ 25 രൂപയ്ക്കുണ്ടല്ലോ, നിങ്ങളൊരു 200 250 പരുത്തി പിണ്ണാക്കും 100 കപ്പലണ്ടി പിണ്ണാക്കും അര കിലോ തവിടൊക്കെ ആഡ് ചെയ്ത് കൊടുക്ക്. അപ്പോൾ ഈ പൈസ തന്നെ വരുമല്ലോ. അര കിലോ വേണ്ട, അല്ലെങ്കിൽ ഒരു 250 തവിട് ആഡ് ചെയ്ത് കൊടുക്ക്. നല്ല സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്ക്. നിങ്ങൾ നല്ല സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ അളവിൽ കുറച്ചോ, നിങ്ങൾ ആ പൈസ കണക്കാക്കുമ്പോൾ. നാളെ എൻ്റെ ഒരു ചേട്ടൻ പറഞ്ഞു, പരുത്തി പിണ്ണാക്ക് കൂടെ ഭയങ്കര വില, ഇവിടെ മിക്സ് എടുത്തിട്ട് കിട്ടുന്നുണ്ട്, അത് ഞാൻ 2 കിലോ വാങ്ങിച്ചു കൊടുക്കും, നല്ല സാധനമാണ്. സോയത്തോടുണ്ട്, ഗോതമ്പ് തവിടുണ്ട്, പെല്ലറ്റ് ഉണ്ട്, പരുത്തി പിണ്ണാക്കുണ്ട്, ഉഴുന്ന് തവിടുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 23 രൂപ 24 രൂപയ്ക്ക് അവർ ആ സാധനങ്ങൾ നിങ്ങൾക്ക് തരുമ്പോൾ, കിലോ വെച്ച് തരുമ്പോൾ, ഈ പരുത്തി പിണ്ണാക്കിന് 40 രൂപയാണ് വില, സോയത്തവിടിന് 90 രൂപ, 900 രൂപയാണ് 30 കിലോന് വില വരുന്നത്. അങ്ങനെ പല സാധനങ്ങൾ പല തരത്തിലാണ് ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾക്ക് വില വരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അവർക്ക് നമുക്ക് എത്രത്തോളം അതിൽ കണ്ടന്റ് ഉണ്ടാവും നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ നമ്മളെ നന്നാക്കാനായിട്ട് അവർ ഒരിക്കലും ചെയ്യില്ല. നിങ്ങളെ വണ്ടി വിളിച്ചു കൊടുത്ത് നിങ്ങളുടെ വീട്ടിൽ ആ സാധനം തരുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ലാഭം വേണം, പണിക്കാശ് വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, നല്ല സാധനങ്ങൾ നിങ്ങൾ കുറച്ചളവിൽ കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചളവിൽ ചെറിയ അളവിൽ എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെ കൊടുക്കാന്നുള്ളതിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീഡിയോ തരുന്നുണ്ട്, വീഡിയോ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറിയൊരു ശാരീരിക അസ്വസ്ഥത കാരണം കുറച്ച് നാൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഉള്ള വീഡിയോസ് ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യാമായിരുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരും. സൗണ്ടൊക്കെ ഇത് ശരിയായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഇങ്ങനത്തെ പോത്ത് ഫാമിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ആ ഓൾ ബട്ടൺ അമർത്തിയിട്ടോ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കമന്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമന്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തും ഞാൻ വിചാരിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ പോത്ത് എങ്ങനെയുണ്ട്? ഇത് ഇന്നാൾ കാണിച്ച പോത്തല്ല കേട്ടോ. എല്ലാ പോത്തുകളെയും കാണിച്ചിട്ട് അടുത്ത് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് കാരണമാണ്. വീഡിയോ വീണ്ടും വരും, വീണ്ടും കാണാം. Bye bye.